Hello hello guys, welcome back to our live session. ഞാൻ ഇന്നത്തെ ലൈവ് വന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ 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 നാളായി ഗൈസ്, അറൗണ്ട് 1 month above ആയി നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം കുറേ പേര് പേഴ്സണലി വന്ന് മെസ്സേജ് അയക്കാറുണ്ട്, what happen Lija ma'am, why you stopped uploading video എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഹായ് ശൈല രാജൻ, ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ അതിന്റെ ഒരു എക്സ്പ്ലനേഷനും പിന്നെ അതുപോലെ വേറെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഒരു കൊച്ചു ലൈവിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ ഒരു മാസം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ്, വേറെ ഒരു കാര്യം കൊണ്ടും അല്ല, നമ്മൾ ചാനൽ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല, ഒരു ചെറിയ ബ്രേക്ക് എടുത്തതായിരുന്നേ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ലൈവ് സെഷൻസ് കുറേ ഉണ്ടായിരുന്നു. ലൈവിലൊക്കെ ഹലോ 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 ശോശമ്മയും സൈമൺ കുട്ടു, ഹായ് ഹായ് ട്രീസ വർഗീസ്, ഹായ്. നമ്മളിവിടെ കുറേ നാളായി നമ്മുടെ ചാനലിലൂടെ വീഡിയോസൊക്കെ വന്നിട്ട്, അപ്പോൾ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പിന്നെ വേറെ കുറച്ച് ടിപ്സും കാര്യങ്ങളും പറയാൻ വേണ്ടി ഒരു കൊച്ചു ലൈവിൽ വന്നതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും മാനിഫെസ്റ്റേഷനൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. പലരും പേഴ്സണലി മെസ്സേജ് അയച്ച് പറയാറുണ്ട്, ഇന്ന് ഇന്ന മാനിഫെസ്റ്റേഷൻ ചെയ്തു. കുറേ പേര് ഇപ്പോഴും റൈസ് ബൗൾ മാനിഫെസ്റ്റേഷന്റെ ഡൗട്ട്സ് ഒക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. മിനു, ഓക്കെ മിനു ചേച്ചി ഹായ്. അപ്പം ഈ റൈസ് ബൗൾ മാനിഫെസ്റ്റേഷനൊക്കെ കുറേ പേര് ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ എന്നോട് അതെങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോസിലൂടെയും അതുപോലെ ലൈവ് സെഷൻസിലൂടെയും അതുപോലെ പേഴ്സണൽ സെഷൻസിലൂടെയും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം റൈസ് ബൗൾ മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ഒരു ബൗൾ വേണം. അത് ഗ്ലാസ് ബൗളായിരിക്കും ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കിന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കാം. Then അതുപോലെ നമുക്ക് ഒരു പിടി അല്ലെങ്കിൽ 2 പിടി റൈസ്, എന്ത് റൈസ് വേണമെങ്കിലും എടുക്കാം. നമ്മൾ എന്തായാലും ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റൈസ് ഉണ്ടല്ലോ, ആ റൈസ് നമ്മൾ എടുക്കണം. ഓക്കെ, then നമുക്കൊരു ചെറിയ പീസ് പേപ്പറിൽ നമ്മുടെ ഒരു വലിയ ഡ്രീം, ആ ഒരു ഡ്രീം നമുക്ക് നടന്നു, thank you എന്നും പറഞ്ഞ് എഴുതണം. സിമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കേട്ടറ്റ് എക്സാമിന് ഒരു എക്സാമ്പിളാണ്, ഞാൻ ശൈല ചേച്ചീനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞതാണ്. എനിക്ക് കേട്ടറ്റ് എക്സാമിന് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് ലഭിച്ചതിന് നന്ദി എന്നും പറഞ്ഞ് ഒരു ചെറിയ പീസ് പേപ്പറിൽ എഴുതുക. എഴുതിയിട്ട് നമ്മളത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു റൈസ് ബൗളിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഓക്കെ, then നമുക്കത് എന്ത് ചെയ്യാം, നമ്മുടെ പഠിക്കുന്നിടത്ത് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ നമ്മളായിരിക്കും നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു ഏരിയയിൽ നമ്മളത് പ്ലേസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് എപ്പോഴും, ഹായ് പ്രിൻസി മിരണ്ട ഹായ്, നമ്മളത് എപ്പോഴും, ഗീതു ഹായ് ചേച്ചി, നമ്മൾ ആ ഒരു ബൗള് നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തോ പഠിക്കുന്നിടത്തോ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ കീപ്പ് ചെയ്യുക. പ്രിൻസി മിരണ്ട ഹലോ. അപ്പോൾ നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ബൗൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഈ റൈസ് എന്തുകൊണ്ടാണ് എടുത്തതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, റൈസ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. നമ്മൾ ഈ വാട്ടർ, എയർ ഇതിനെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പ്രീഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഇതിനൊന്നും ആരാധിക്കത്തില്ല കേട്ടോ, ആരാധിക്കരുത്, അത് തെറ്റാണ്. ഇതെല്ലാം ക്രിയേഷൻസ് ആണ്, അല്ലാതെ ഇതൊന്നും ക്രിയേറ്റർ അല്ല, ഇതൊക്കെ ക്രിയേഷൻസ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ കുറച്ച് പ്രീഷ്യസ് ആയിട്ട് ഈ ഒരു യൂണിവേഴ്സിലുള്ള നമ്മളെ പോലെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് ആയതുകൊണ്ട് നമ്മൾ അതിനൊക്കെ ഒരു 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 ഇത് കൊടുക്കുവാണ്. ഏത് ഒരു സ്നേഹം, അതിനപ്പുറത്തേക്കിനൊരു ആരാധനയല്ല, ആ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പ്രീഷ്യസ് ആയിട്ട് കാണുന്ന ഒരു ഒബ്ജക്റ്റാണ് ഫുഡ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയത്തില്ലേ ഫുഡ് വേസ്റ്റ് ആക്കരുത്, അതുപോലെ ഈ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ എഴുന്നേക്കേണ്ട ആവശ്യമില്ല, അത് ഫുഡിനെ നമ്മൾ ബഹുമാനിക്കുക എന്നൊക്കെ പറയത്തില്ല, ഒരിക്കലും ഫുഡിൽ ചവിട്ടരുത് എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു റെസ്പെക്റ്റ് വെച്ചാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ ട്രീസ വർഗീസ് ഫുഡ് കഴിച്ചില്ല, ഇന്ന് ഞാൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. പുറത്ത് പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയിപ്പോയി. യൂഷ്വലി നമ്മളൊരു 7:30 മുന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മുടെ വർക്കൊക്കെ അനുസരിച്ച് ലേറ്റ് ആയിപ്പോകും, കുറച്ച് കഴിഞ്ഞ് കഴിക്കാവേ. അപ്പം അവിടെ ഫുഡ് കഴിച്ചോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ആയിട്ട് കാണുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ടെക്നിക്ക്, ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൽ നമ്മൾ റൈസ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ റൈസ് ബൗൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ഈ ഒരു ബോട്ടിൽ നമുക്കൊരു 3 ഡേയ്സ് നമുക്ക് സൂക്ഷിക്കാം. 3 ഡേയ്സിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ റൈസ് നമ്മൾ സാധാരണ ഫുഡ് ഉണ്ടാക്കുമ്പം റൈസ് ചോറ് വെക്കുമ്പം അതിനകത്തിൽ നമുക്കിട്ട് കുക്ക് ചെയ്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു സൂപ്പർ ടെക്നിക്കാണ്. ഈ ഒരു പേപ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കീറിക്കളയാം, അല്ലെങ്കിൽ ഫയർ ചെയ്ത് കളയാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കുഴിച്ചിടാം. അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ചൂസ് ചെയ്തിട്ട് നമുക്കതനുസരിച്ച് അത് ഫോളോ ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് നമുക്കൊരു ചേഞ്ച് കൊണ്ട് തരുന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒത്തിരി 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 റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ് ഈ ഒരു റൈസ് ബൗൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ വേറൊരു കാര്യം പറയട്ടെ, എന്നോടിങ്ങനെ ഒരാൾ 2 വീക്സ് മുന്നേ, 2 അല്ലെങ്കിൽ 3 വീക്സ് മുന്നേ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തു, ഞാൻ മറ്റേ ടെക്നിക്ക് ചെയ്തു, അത് കഴിഞ്ഞ് പറഞ്ഞ ടെക്നിക്ക് ചെയ്തു, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്താണെന്നറിയത്തില്ല പല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രം, അതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്, അതിൽ മാത്രം എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല. എന്താണ് ഞാൻ ചെയ്യുന്നതിലെ മിസ്റ്റേക്സ് ആണോ, ഞാൻ ഫോളോ ചെയ്യുന്ന റോങ് ആയിട്ടുള്ള മെത്തേഡാണോ, അതോ മാം പറഞ്ഞു തരുന്നതിന് ഓപ്പോസിറ്റ് ആണോ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇന്ന ഇന്ന പോലെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ സെഷൻ എടുത്ത ഒരു ക്ലയൻറ്റ് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരീൻ്റെ ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന്, ട്രീസ വർഗീസ് കഴിച്ചു, വെരി ഗുഡ്, നല്ല കാര്യം. 9:30-ക്കൊക്കെ മുന്നേ ഫുഡ് കഴിക്കുക, 9 o'clock മുന്നേ ഫുഡ് കഴിക്കുക. എൻ്റെ ഒരു യൂഷ്വൽ ടൈം 7:30 ആണ്, but it's not fixed time. Okay, അപ്പോൾ ഈ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം വെച്ചാൽ പുള്ളിക്കാരി ആക്ച്വലി ചേസിങ്ങിലാണ്. ചേസിങ് സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് സ്റ്റേജാണ് ഗൈസ്. കാരണം നമ്മൾ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തുവിനെ എപ്പോഴാണോ ചേസ് ചെയ്യാൻ തുടങ്ങുന്നത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആ ചേസിങ് അത് നമ്മളെ കില്ല് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ നമ്മളിൽ നിന്ന് എടുത്ത് ദൂരെ കൊണ്ടുവയ്ക്കും. അപ്പം ഈ പുള്ളിക്കാരി ഓരോ ടെക്നിക്കും ഇങ്ങനെ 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 ചെയ്യുക. അവർ ചെയ്യുമ്പോൾ ആ വ്യക്തിനെ വേണം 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 എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. സോ അത് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു വ്യക്തിയിൽ അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു വ്യക്തിനെ നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പോട്ടെ വ്യക്തി പോട്ടെ, അതിനപ്പുറം വേറെ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എക്സാമിൻ്റെ റിസൾട്ട് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും നിങ്ങളുടെ ഒരു ഡ്രീം, അപ്പം അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളതിൽ ഒബ്സസ്ഡ് ആണ്, അഡിക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ട്രൈ ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ അല്ല വേണ്ടത്. ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ എന്താണ് സിറ്റിങ്സിലൊക്കെ ക്ലയൻസിനോട് എക്സ്ക്ലൂസീവായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സ്റ്റേജിലാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യണം. നിങ്ങൾ ആ സ്റ്റേജിലാണോ അല്ലയോ എന്നാണ് ഫസ്റ്റ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. Then ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവിടെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യരുത്. അത് റോങ് ആണ്. Because നിങ്ങൾ നേരെ ജമ്പ് ചെയ്യാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഈ ചേസിങ്ങിലോട്ടായിരിക്കും. ഹായ് ഹായ് ബൌല രാജൻ. അപ്പം ഈ പറഞ്ഞതുപോലെ പിന്നെ എപ്പോഴാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ ഒക്കെ ട്രൈ ചെയ്യേണ്ടത്? മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത്, ഹായ് ബൌല രാജൻ. ഓക്കെ, നമ്മൾ ഇതൊക്കെ ട്രൈ ചെയ്യുന്നത് നമ്മൾ വളരെ കൂളായിട്ടിരിക്കുന്ന സമയത്താണ്. എപ്പോഴും നമ്മളൊരു കാര്യത്തിനെ തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് ലഭിക്കും. പക്ഷേ ഈ ആഗ്രഹവും അതുപോലെ ചേസിങ്ങും രണ്ട് രണ്ടാണ്. ഈ ആഗ്രഹം അമിതമാകുമ്പോഴാണ് ഈ ചേസിങ് എന്ന് പറയുന്ന സാധനത്തിലോട്ട് നമ്മൾ കയറി പോകുന്നത്. Not the point. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ ആഗ്രഹം ഓക്കെ, ആഗ്രഹം ഒരു മോട്ടിവേഷനായിട്ട് മാറ്റണം. അല്ലാതെ ആഗ്രഹം ഒരു ചേസിങ് ആയിട്ട് മാറ്റുമ്പോഴാണ് അത് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. മോട്ടിവേഷനായിട്ട് മാറ്റുമ്പോൾ അത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യും, നമ്മൾ അതിനുവേണ്ടി കൂടുതൽ ടൈമും എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇടും, അല്ലേ? കവിത കുമാർ ഹായ്. അപ്പം ഇതാണ് വേണ്ടത്. നമ്മൾ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേസിങ്ങിലാണോ അല്ലയോ എന്ന് ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കുക. ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് it. ആദ്യം ആ ചേസിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ട കാര്യം ചെയ്യാം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അതാണ് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ പേഴ്സണൽ സെഷൻസിൽ ഞാൻ എക്സ്ക്ലൂസീവായിട്ട് ഓരോരുത്തരോടും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. വേറൊന്നുമല്ല, നിങ്ങളുടെ മൈൻഡിലേക്ക് അത് കയറി കയറി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. ജസ്റ്റ് 3-4 തവണ കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യുക, ഇങ്ങനെ. ഓക്കെ, ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ സാധനത്തിനെ, ആ കയറി വന്ന സാധനത്തിനെ എടുത്ത് ഓടിച്ചു വിടുവാണ്. ഇറങ്ങിപ്പോ, ഗെറ്റ് ഔട്ട് ഇങ്ങനെ പറയാ. ഇങ്ങനെ പറഞ്ഞ് നമ്മൾ അതിനെ ഓടിച്ചു വിടുക. അതിപ്പോൾ ഒരു പേഴ്സണോടുള്ള ഒബ്സഷൻ ആവാം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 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 കാര്യം, അല്ലെങ്കിൽ ഒരു സാധനം, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, what ever it is, അതിനെ നമ്മൾ തൽക്കാലം എടുത്ത് മാറ്റുക. ഇത് നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ സാധനത്തിനോടുള്ള നിങ്ങളുടെ ചേസിങ് ഇച്ചിരി കുറയ്ക്കാം. Then പിന്നെന്ന് വെച്ചാൽ ഇതിന് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും, ഇതിന് പകരം വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഒബ്സഷൻ ഉണ്ടാക്കുക. അത് പോസിറ്റീവായിട്ടുള്ള ഒരു വസ്തുവായിരിക്കണം, നിങ്ങളെ ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം. ആ വസ്തുവാകാം, വ്യക്തിയാവാം, അല്ലെങ്കിൽ വ്യക്തികളിൽ ഒരിക്കലും ഒബ്സഷൻ വെക്കരുത് ഗൈസ്. എത്ര നല്ല ആ വ്യക്തി, എത്ര നല്ല ആളാണെങ്കിലും വ്യക്തികളിൽ ഒരിക്കലും നിങ്ങൾ ഒബ്സസ്ഡ് ആവരുത്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യം, ഒരു ടാലൻ്റ് ആവാം, ഒരു ഹോബി ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഈവൻ ഫുഡ് പോലും ആയിക്കോട്ടെ, പക്ഷെ ഒരിക്കലും വ്യക്തികളിൽ വെക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ എപ്പോഴും ഫുഡിൽ നിങ്ങൾ ഭയങ്കര കോൺഷ്യസ് ആവരുതെന്ന് പറയുന്ന ഒരാളാണ്. പക്ഷേ when comparing to a person, committing to a person, it's better than committing to food. Okay, അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് പകരം നിങ്ങളുടെ ആ ഒരു ഒബ്സഷൻ നിങ്ങൾ പകരം അതൊക്കെ മേലെ വേറൊരു സാധനം നിങ്ങൾ ഉണ്ടാക്കുക. അതായത് ഈ മുള്ളിനെ മുള്ളുകൊണ്ട് നേരിടും. ഇപ്പം നമ്മുടെ കയ്യിലൊരു മുള്ളുകൊണ്ട് നമുക്ക് അതിന് മുകളിലൊന്ന് നുള്ളുമ്പോഴത്തേക്കിനും നമുക്ക് എന്ത് സംഭവിക്കും? ആ ഒരു നുള്ളുന്നതിൻ്റെ പെയിൻ കൊണ്ട് ആ ഒരു മുള്ളിൻ്റെ വേദന അറിയത്തില്ലെന്ന് പറയത്തില്ലേ? അതുപോലെ തന്നെ അതിനേക്കാളും വലിയൊരു സംഭവം നമ്മുടെ തലയിൽ കയറുമ്പം മറ്റേ നമ്മുടെ തലേന്ന് ഇറങ്ങിപ്പോക്കോളും. എന്നിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ അല്ലെങ്കിൽ ആ ടെക്നിക്സ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്യാൻ. Okay, hi Ajila. Ajila hi. Government job manifest ചെയ്യാനുള്ള കീവേഡ് സ്വിച്ച് വേർഡ്സ് ആണോ? നമുക്ക് കുറേ സ്വിച്ച് വേർഡ്സ് ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ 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 നമുക്കൊരു എന്താണ് കമ്മ്യൂണിറ്റി ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, മാനിഫെസ്റ്റ് വിത്ത് സേറ. സേറ വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഞാൻ അതിൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, നോ your self എന്നാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര്. ഓക്കെ, പിന്നെ നമുക്കൊരു മാനിഫെസ്റ്റേഷൻ സെൻ്റർ ഉണ്ട്. നമ്മളത് ഇപ്പോൾ വെർച്വൽ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേര് സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ എന്നാണ്. അപ്പം നമ്മൾ റീസെൻ്റ്ലി സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ എന്നുള്ള പേര് എന്തുകൊണ്ടാണ് ആ പേരിട്ടത് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്ത്, കമൻ്റ് അല്ല പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സി, സ്വസ്ഥ എന്ന് പറയുന്നതിൻ്റെ മീനിങ് ശാന്തി, സമാധാനം, സ്വസ്ഥത. സോ നമുക്ക് ഈ പേഴ്സണൽ സെഷൻസ് എന്നോട് എടുക്കാൻ വരുന്ന ആൾക്കാരുടെ പ്രോബ്ലം അവർക്ക് സ്വസ്ഥത ഇല്ലാത്ത വ്യക്തികളായിരിക്കും, ലൈഫിൽ സമാധാനം ശാന്തി നഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കും. സോ അങ്ങനെയുള്ളവർക്ക് സ്വസ്ഥത ലഭിക്കുക, കിട്ടുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പേരിട്ടത്. നമ്മൾ വരുന്ന വർഷങ്ങളിൽ തന്നെ നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതായിരിക്കും. ആൻഡ് ഇപ്പം നമുക്ക് വെർച്വൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണുള്ളത്. സോ നമ്മുടെ നോ your self എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ പേര് നമ്മൾ സ്വസ്ഥ പ്രയേഴ്സ് എന്ന് പറഞ്ഞാക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി മുതൽ അനൗൺസ്മെൻറ്റ്സും അതുപോലെ നമുക്ക് പറയാനുള്ള ടിപ്സും കാര്യങ്ങളും അഫർമേഷൻസും ഒക്കെ നമ്മൾ ഇനി മാനിഫെസ്റ്റ് വിത്ത് സേറ എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും ഇടാൻ പോകുന്നത്. എന്നിട്ട് നമ്മുടെ ഈ നോ your self എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ പേര് നമ്മൾ സ്വസ്ഥ പ്രയേഴ്സ് എന്നാക്കിയിട്ട് അതിൽ നമ്മൾ പ്രയേഴ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് അഫർമേഷൻസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതൊരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. Then vulnerable people depend on these kind of, oh അങ്ങനെയില്ല. അതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ചില ആൾക്കാർ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പം അവർക്ക് എവിടെ നിന്നാണ് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ പറഞ്ഞതുപോലെ ഒരു ആശ്വാസം കിട്ടുന്നത്, അത് പ്രൊവൈഡ് ചെയ്യുക, അതൊരു വലിയ കാര്യമാണ്. അല്ലാതെ ഇപ്പം അവർക്ക് ഈ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു പാത്ത് കൊടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അല്ലാതെ നമുക്കിപ്പം എന്താണ് ആ ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പം എൻ്റെ അടുത്തൊരു ഹെൽപ്പ് ചോദിക്കുന്ന ഒരാൾക്ക് കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു ഭയങ്കര സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ഞാൻ അതിനെ ആ ഒരു രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോബ് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ switch word, yes switch word, keyword അല്ല, സ്വിച്ച് വേർഡ് അജില ഞാൻ പറഞ്ഞു തരാം, വേറൊന്നുമല്ല. I manifested my dream job. I manifested my dream job. ഇതൊരു അഫർമേഷൻ കൂടിയാണ്, ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞതുപോലെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ ചേസിങ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആവരുത്. ഓക്കെ, അതെ. അപ്പോൾ നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ഒക്കെ ട്രൈ ചെയ്യുന്നത് ഓരോന്നും മാറി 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 ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ആക്ച്വലി ചേസിങ് ആയിരിക്കും. അതേസമയം ചേസിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർ ആ ഒരു ഫ്ലോ അനുസരിച്ച് ഓക്കെ ഇന്ന് ഞാൻ ഇത് ചെയ്തു, ഇനി കുറച്ച് നാൾ എൻ്റെ എഫേർട്ടിൽ ഫോളോ ചെയ്യാം, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ എന്താണ് നമുക്ക് ഈ അഫർമേഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നമ്മളെ ഒരു സ്പിരിച്വൽ സൈഡ് ഒന്ന് ഹൈ ആക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവിൽ ഞാൻ വന്നത് ഇത്രയും നാളും നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ഒന്നും കാണുന്നില്ലായിരുന്നു എന്ന്. Thank you Ajila, അപ്പം നമ്മൾ പറഞ്ഞത് എന്താണ്, എന്തുകൊണ്ടായിരുന്നു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാതിരുന്നത്? ഗൈസ്, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫാമിലിയിലാണെങ്കിലും ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ മൊത്തത്തിൽ എൻഗേജ്ഡ് ആയിരുന്നു ഏപ്രിൽ മാസം ഫുൾ. ആൻഡ് മാർച്ചിലും ഇച്ചിരി ഇതായിരുന്നു. അപ്പോൾ നമ്മളൊരു വലിയ സർപ്രൈസ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ ലൈഫിലെ ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരു കാര്യമൊക്കെ നമ്മൾ നേടിയെടുത്ത കുറച്ച് ദിവസങ്ങളായിരുന്നു മാർച്ച് ഏപ്രിൽ മാസം. അപ്പോൾ നമ്മൾ കമ്മിങ് വീഡിയോസിൽ അതെല്ലാം ഞാൻ ഡിസ്ക്ലോസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടായിരുന്നു, ഈ തിരക്ക് കൊണ്ടായിരുന്നു നമ്മൾ വീഡിയോയിൽ നിന്നൊക്കെ ഒരു ചെറിയ ബ്രേക്ക് എടുത്തത്. നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും ഗൈസ്. നിങ്ങളെ എല്ലാവരെയും വീഡിയോസിലൂടെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ട എല്ലാ സൊല്യൂഷൻസും നമ്മൾ വീഡിയോസിലൂടെയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഓൾ the best. നമുക്കൊരു അടിപൊളി ഒരു എന്താ പറയുക മിറാക്കിൾസ് സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ച് വേർഡ് പറഞ്ഞാലോ? ഈ സ്വിച്ച് വേർഡ് പറയുമ്പം എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്യണേ. ടൈപ്പ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് രാത്രിയിലൊന്ന് അഫം ചെയ്ത് നോക്കണം. Okay, divine miracle happen now, divine miracle happen now. എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തോളൂ, divine miracle happen now, divine miracle happen now. Hi Babla Rajan, hi Karpagani Ji, hi. Divine miracle happen now. അപ്പം എല്ലാവരും ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒക്കെ ഒന്ന് അഫം ചെയ്യണം. എല്ലാവരും ടൈപ്പ് ചെയ്തോളൂ. അപ്പം നമുക്ക് ഈ പറഞ്ഞ ഇതെന്താ വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് മിറാക്കിൾസ് സംഭവിക്കും. നമ്മൾ പലതും നോട്ടീസ് ചെയ്യത്തില്ല, പലതും നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയും അല്ലേ? അപ്പം നമ്മൾ ഇനി മുതൽ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള ബ്ലെസ്സിങ്സ്, ആ ബ്ലെസ്സിങ്സ് ആണ് ആക്ച്വലി മിറാക്കിൾസ്. അതിനെല്ലാം നമ്മൾ thanks പറയാൻ പോണേ. ആൻഡ് ഈ വീഡിയോ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം എല്ലാവർക്കും thank you so much. Bye.